നമ്മളെ ബോട്ടെല്ലാം എടുത്തു.
ബോട്ടൊക്കെ എടുക്കും നമ്മൾ. ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ള സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ ഇതെവിടെയാടാ?
തൂവൽ ബീച്ച്.
തൂവൽ ബീച്ചിൽ എന്താണ് ബോട്ട് പാർക്ക് ചെയ്ത സ്ഥലത്ത്, സകല ബോട്ടുകളും കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്ന സ്ഥലം ഇതാണ്. ഇത് ഭയങ്കര സെക്യൂരിറ്റി ഉള്ള സ്ഥലമാണ്. നമ്മളെ സുഹൃത്തിൻ്റെ കെയർ ഓഫിൽ നമ്മളിങ്ങോട്ട് എത്തിയതാണ്. ഓനിവിടെ സ്വന്തമായിട്ട് ബോട്ടൊക്കെ ഉള്ള ആളാണ്. അല്ല ബോട്ടെവിടെ? ബാക്കിൽ. അടിപൊളി ഏരിയ, കാണാൻ നല്ല ചൊറുക്കുള്ള സ്ഥലം. ഇത്രങ്ങാനും ബോട്ടുകൾ പാർക്ക് ചെയ്തിട്ടിരുന്നല്ലേ. ഇവിടെയൊക്കെ മതി. അങ്ങോട്ട് പോയാണെങ്കിൽ സെക്യൂരിറ്റി പിടിച്ചിട്ടോ നമ്മളെ.
കേറട്ടോ. ഈ ബോട്ടിന് റൂമല്ലേ?
ആ ബോട്ടിലല്ലേ?
ഈ ബോട്ടിൽ നേരെ നടന്നു ബെഡ്റൂം ഇതിനകത്ത് ഇവിടെ ഇതിൻ്റെ ബെഡ്റൂമല്ലേ?
ആ ആ ആ ഇതിലാ റൂമുള്ളത്, കിടന്നുറങ്ങുകയൊക്കെ ചെയ്യാം അല്ലേ? ഈ ഒരു ബോട്ട് കുറച്ച് എക്സ്പെൻസീവ് ബോട്ടാണ്. മാലിക്കുൽ അവൽ. ആഹാ, ഏരിയ അടിപൊളി സ്ഥലം. നമ്മൾ നേരത്തെ ഒരു മീനിനെ കണ്ടില്ല. ആ മീന് എന്തൊരു മീനാ?
ആ, കോലി കോലി
ഒരു പച്ച മീന്. അതാണ് ഒറിജിനൽ പച്ച മീന്, പച്ച കളറിലൊരു മീന്.
കോലി കോലി.
മതി പോരെ, മതി കുളിച്ച്.
ഇവിടെ വാ. ഒന്ന് നീന്തിക്കോ.
അവിടെ നീന്താൻ വെക്കാഞ്ഞിട്ടൊന്നുമല്ല, നീന്താൻ പേടിണ്ടായിട്ടല്ല, പക്ഷേ അതൊക്കെ സെക്യൂരിറ്റി കൂടുതലുള്ള സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ എന്തെങ്കിലും കാട്ടിയാലേ, ഇത് സൗദി അറേബ്യ രാജ്യം, സലീംകുമാർ പറഞ്ഞാൽ ശരിയാത്ത കോടതി തലയാണ് പോവും, ആകെ പണിയാവും പിന്നെ നമുക്ക് അതുകൊണ്ട്.
നമ്മളുണ്ട്.
അപ്പം നമ്മൾ അടുത്തതായിട്ട് നമ്മളെ സുഹൃത്തിൻ്റെ ബോട്ട് എന്താണ് മട്ടം ഒന്ന് കാണാം. ബോട്ട് എവിടെ? മുന്നിലടക്ക്.
ഇങ്ങനെ ഇത് ചേർക്കണ്ട, നേരെ ഇങ്ങനെ എടുക്കാം.
Start camera action. അപ്പോൾ നമ്മൾ വീണ്ടും തുടങ്ങി. ഇനി അടുത്തത് നമുക്ക് ആ ബീച്ച് കൂടെ പോകണം. അത് ഇപ്പോഴല്ല, അത് പിന്നെ പോവാം.
ഇതാണ് നമ്മളെ ബോട്ട്.
യെസ്, ഇതാണ് നമ്മളെ ബോട്ട്. നമ്മൾ കാണാൻ പോകുന്ന ബോട്ട് ഇതാണ്.
ഇങ്ങനെ എടുക്കണ ഇത് നമ്മളെ ബോട്ട്.
ഇതാണ് ആ പറയപ്പെടുന്ന കബീറിൻ്റെ ബോട്ട്. ഏകദേശം ഇവിടുന്ന് എത്ര കിലോമീറ്റർ ദൂരം വരെ പോകും നിങ്ങൾ മീൻ പിടിച്ചാൽ?
എത്ര കിലോമീറ്റർ പോകും? മീനുള്ള സ്ഥലം വരെ പോകും.
മീനുള്ള സ്ഥലം വരെ പോകും അല്ലേ? ഇതാണ് ബോട്ട് കേട്ടോ. അടിപൊളി ബോട്ട്, അല്ല കാണാൻ ചുരുക്കുള്ള ബോട്ട്. ഇത് ഇതിൻ്റെ എൻജിൻ റൂമാ.
ആ ആ
ഇതിൻ്റെ ഈ തലക്കങ്ങനെ നിന്നിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാൻ എന്തോ ഒരു രസേകാരല്ലേ,
കേറി കേറി.
എന്തോ ഒരു രസേകാരം ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാൻ. സ്വന്തമായിട്ട് ടോയ്ലറ്റ് വരെയുള്ള ബോട്ടാണ്.
അല്ല, ഇജിപ്പോ ഇത് ഇജ്ജാണ് ഇവിടെ വീഡിയോ എടുക്കണമെന്ന് അറിയപ്പോ.
ഈ കാണുന്നത് ഇതിൻ്റെ ടോയ്ലറ്റാണ്. ടോയ്ലറ്റ് ഇതാ, ഇത് ഇങ്ങനെ തുറന്നാൽ ഇതാ ആണ് ടോയ്ലറ്റ്. ടോയ്ലറ്റ് സംവിധാനമൊക്കെ ഉള്ള, സ്വന്തമായിട്ട് ടോയ്ലറ്റ് സംവിധാനമൊക്കെ ഉള്ളൊരു അഡാറ് ബോട്ട്, എക്സ്പെൻസീവ് ബോട്ട്. ഇതെങ്ങനെ അടക്കുക? ഇങ്ങനെ ഇങ്ങനെ. ഓക്കെടാ. ടോയ്ലറ്റിൻ്റെ അപ്പുറത്ത് എൻജിനും സംവിധാനങ്ങളും. ഇത് ഇതിൻ്റെ രണ്ട്
മക്കീന.
മക്കീന എൻജിൻ അല്ല, ഇത് ഇതിൻ്റെ സ്റ്റാറിങ്ങും സംവിധാനങ്ങളും ഇവിടെ.
യമഹ.
അതിപ്പോൾ അടച്ചിട്ടൊക്കെയാണ്. മറ്റത് യമഹൻ്റെ രണ്ട് എൻജിൻ, അഡാർ എൻജിൻ. അങ്ങനെ നമ്മൾ ഈ ഇവിടെ നിന്ന് പോവുകയാണ്. നടക്കുക, അത്രയേ ഉള്ളൂ. നമുക്ക് യാത്ര ചെയ്യാൻ യോഗമല്ല. ബോട്ടിലൊന്ന് യാത്ര ചെയ്യാൻ നല്ല അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ ഇനി യോഗമല്ല.
ടൈമില്ലല്ലേ?
ടൈമിൻ്റെ ഒരു പ്രശ്നമുണ്ട്. മറ്റൊന്ന്, അതിന് ഇവിടെ നിയമം അനുവദിക്കണില്ലല്ലോ. നമുക്ക് പിന്നെ ഒരിക്കൽ ജിദ്ദീന്ന് മീങ്ങളെ കാണൂല.
വരാം.
ആടത്തൊരു പച്ച മീനിനെ കണ്ടിനി, അതിനിപ്പോൾ കാണാനില്ല. നല്ല രസമുള്ളൊരു മീൻ,
കൂലിയാണ്.
കോലി. Okay, thank you. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മറ്റു വീഡിയോകൾ പറഞ്ഞല്ല.
ഇതല്ല ഉസ്വാറ് പോണ ബോട്ടാണോ?
എന്ത് മിഷ്വാറോ? മീൻ പിടിച്ചാനല്ലേ?
മീൻ പിടിക്കാനല്ല, കസ്റ്റമറായിട്ട് പോണ.
യാത്രാ ബോട്ടാ. തൂവൽ എന്ന പ്രദേശത്തെ ബീച്ച്, കോർണിഷ്. ഈ പോണത് നമ്മളെ സുഹൃത്താണ് കബീർ. കാറ്റുണ്ടോ എന്നൊരു സംശയമുണ്ട്, എന്നാലും നല്ല മനോഹരമായൊരു ബീച്ച്, നല്ല വൃത്തിയും വെടിപ്പുള്ള ഒരു നോർമൽ ബീച്ച്. നമ്മുടെ വെള്ളം കമ്മിയാട്ടോ. വെള്ളം കമ്മി പറഞ്ഞാൽ ആഴം കമ്മിയാണ്. കുറേ ദൂരം കടൽ കൂടെ വെള്ളത്തിൽ കൂടെ നടന്നു പോകാം. അവിടെ എന്തൊക്കെയോ ബോർഡൊക്കെ ഉണ്ട്, ഇറങ്ങാൻ പാടില്ല എന്നൊക്കെയാണ് തോന്നുന്നത്. ഇവിടെ വൈകുന്നേരം വാസ്തർ കഴിഞ്ഞാൽ ഭയങ്കര തിരക്കേക്കാരം. അതായത് 4 മണിക്ക് ശേഷമൊക്കെ ഭയങ്കര തിരക്കേക്കാരം. എന്താ വെള്ളത്തിൻ്റെ ഒരു ചുരുക്കില്ലേ, നനയും.
ഇവിടെ പോണെങ്കിൽ
ആ ഇൻ്റെ പാൻ്റെ അത്ര കയറൂല, അത് നനയടാ.
കേറ്റി കുറച്ച് കേറ്റിക്കോ.
ഓക്കെ, ഒരു കയ്യിൽ കാലൊക്കെ കയറ്റി അത്ര തന്നെ കിട്ടുള്ളൂ. ഇനിയുള്ള പ്രശ്നം എന്താന്നോ, തിരിച്ച് കയറുമ്പോൾ അത് നല്ല തണുപ്പില്ലേ വെള്ളം.
ആ.
തിരിച്ച് കയറുമ്പോഴേ ചെരുപ്പ് ഇവിടെ ഊരിടാ. ചെരുപ്പ് വേണ്ട, ചെരുപ്പുണ്ടായാൽ നടക്കാൻ കഴിയില്ല. ചെരുപ്പ് അവിടെ ഊരിട്ടിക്കണ്. ഇനി തിരിച്ചു വരുമ്പോൾ ചെരുപ്പ് അവിടെ ഉണ്ടായാൽ മതി. ഇതിപ്പോൾ ഇപ്പം തന്നെ വേണ്ട അറിഞ്ഞ്. ആ, എനിക്ക് ഭ്രാന്തല്ലേ ഈ ഉപ്പ് വെള്ളം എടുത്താണ് നാവുമാക്കാൻ.
അതിനെന്ത് പ്രശ്നം?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
നോക്ക് നോക്ക് നോക്ക്.
ഇജ്ജ് കുടിച്ചോ, ഇജ്ജ് കുടിച്ചോ, എനിക്ക് വേണ്ട. ആ, അങ്ങനെ കുടിച്ചോ, ഭ്രാന്ത് കാട്ട്. ലേശം കാണാണ്ട് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയാൽ ഛർദ്ദിച്ചിട്ട് നിൽക്കൂല. പെരും ഛർദ്ദി ഛർദ്ദിക്കും ഞാൻ.
കുട്ടികൾക്ക് പ്രശ്നമില്ലല്ലോ.
ഞാൻ പണ്ട് അതേമാതിരി കടലിൽ ചെന്ന് ചാടി കണ്ടിക്ക് ഇപ്പം നീമിൽ വന്ന് കണ്ട് നല്ല തെളിഞ്ഞ വെള്ളല്ലേ, ക്രിസ്റ്റൽ ക്ലിയർ.
കല്ലുകൾ കാണിച്ചു, കല്ല്. കൈ കാൽമ തട്ടരുത് കല്ല്.
ആ, എന്താ കാട്ടുന്നത്? കാല്
ഇതൊന്ന് ചെരുപ്പ് വെച്ച്
ചെരുപ്പ് പാൻ്റൊക്കെ ഇപ്പം നനി. ഇത് മതി, നമ്മളേ അപ്പുറത്ത് പോയാൽ പാൻ്റൊക്കെ നനി.
ഇവിടെ ഇങ്ങനെ എടുത്തപ്പോ എടാ, ഒരു മീൻ വരുന്നത്.
അടിപൊളി സ്ഥലം. എവിടെ എവിടെ മീന്? ഏത്? അത് മീനൊന്നല്ല,
ഞാൻ കാണിച്ചു.
കരുന്നോണി പറഞ്ഞുകൊണ്ട്
ആ, വലിയൊരു മീൻ.
മീനാണെന്ന് വെച്ചാൽ പിടിച്ച്
ആ, പിടിച്ചോ, വലിയ മീനാണ്.
നമ്മക്ക് ഭ്രാന്താണ് എഴുതും. ഈ നട്ടുച്ച നേരത്തെ ഈ കടലിൽ കൂടെ, കടൽ വെള്ളത്തിൽ കൂടെ അങ്ങനെ കുതിരയും മുട്ടി നടക്കാം. നല്ല തണുപ്പില്ലേ വെള്ളം. ആ വെള്ളം മുഴുവൻ കലക്കിയായി നടന്നു കണ്ട്.
ഇത് നാമ വെച്ച് നോക്കിയാ.
എനിക്ക് വേണ്ട വേണ്ടാന്ന്.
നാമ വെച്ചിട്ട്
പക്ഷെ എന്താ ആക്കണ എടാ മീൻ കഴിഞ്ഞിട്ട് വലിയ മീനാണ് സത്യത്തിൽ.
വലിയ മീനാണ്, ഞാൻ നേരത്തെ കണ്ടാണ്. ഇനി അങ്ങോട്ട് പോയി.
ഇവിടെ ഒരു മറിച്ചിൽ മറിഞ്ഞു പോയി. ഇനി എവിടെയെങ്കിലും മറിയോ?
ഇനി അപ്പുറം പോവാ.
നമ്മളെ കാലിൻ്റെ ചോട്ടിലൊന്നും മറിയണ്ടി ഇനി.
ആ, പിടിക്കുമല്ലേ?
പെട്ടെന്ന് ബാക്ക് കൂടെയൊക്കെ വന്നാണ്ട് തിരിഞ്ഞൊരൊറ്റ ബിഗ്ഗലേക്കാരം. ഇപ്പോൾ കാലിൻ്റെ അടിയിലൊക്കെ ഇപ്പം മുറിയാവും. എലിയോ പോയാ മീനിൻ്റെ ഒരു വിവരമല്ല. വെറുതെ കരുന്നോണി പറഞ്ഞോണ്ട് മീൻ എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കുട്ടികളെ ഇവിടുത്തെ ബീച്ച്.
ഇവിടുന്ന് അങ്ങോട്ട് അടിക്കണം.
അല്ല, ഇത് നേരത്തെ നമ്മൾ പോയ സ്ഥലം അതാണ്. നേരത്തെ നമ്മൾ പോയത് അവിടെയായിരുന്നു നമ്മൾ പോയിരുന്നത്. അവിടെയാണ് നമ്മളെ സുഹൃത്ത് കബീറിൻ്റെ ബോട്ട് പാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ ആ പാർക്കിങ്ങിൽ ബോട്ട് പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത്. ഇവിടുന്ന് അങ്ങനെ കുറേ ദൂരമുണ്ട്. ഇത് അവിടെ കുറേ പച്ചപ്പും ഹരിതാപയൊക്കെ കാണുന്ന എന്താ കബീറെ? കടലവിടെ അവസാനിച്ചോ?
ഇങ്ങനെ പോകും.
അങ്ങനെ പോകണില്ല. അതിൻ്റെ അടിയിൽ പിന്നെ ഒരു പച്ചപ്പും ഹരിതാപയൊക്കെ കാണുന്നത് ഇതെന്താ? ഇവിടെ ഒരു കര, അതിൻ്റെ നടുവിലൊരു കരക്കാരുണ്ട് നടുവ് കൂടെ. അപ്പുറത്തേക്ക് പിന്നെയും കടൽ തന്നെയാണ്. കുറേ ദൂരമുണ്ട് കേട്ടോ, അവിടെ ഉണ്ട്. കബീർ തന്നെ ഉള്ളു വീഡിയോയിൽ.
അങ്ങനെ നമ്മൾ തുവ്വലിലെ ബീച്ചും കണ്ടു. 10 കൊല്ലമായി ഞാൻ ഈ തൂവൽക്ക് വരൽ തുടങ്ങിയിട്ട്. ഇന്നാണ് ഞാൻ ഈ ബീച്ച് കാണുന്നത്. ഇനി കാലുമലാകെ മണ്ണേക്കാരം.
ഇതെല്ലാം നമുക്ക് അവിടെ നിന്നാൽ മതി, ഉണങ്ങിയിട്ട് കയറിയാൽ മതി.
ഉണങ്ങുമ്പോൾ തന്നെ മണലാവൂലേ? വെള്ളത്തിൽ നടന്നുങ്ങാണ്ട് ഒന്നുകൂടി കഴുകിയിട്ട് കയറാം അല്ലേ? വൈകുന്നേരം വരണം ഇവിടെ, നല്ല രസേക്കാരം.
ഇവിടെ ആളെല്ലാം കുളിക്കും.
ആൾക്കാരൊക്കെ കുളിക്കാനും കുട്ടികളൊക്കെ ചാടാനൊക്കെ ഉള്ള നേരത്ത്, നല്ല ആളുകളുള്ള നേരത്ത്, ഈ നട്ടുച്ച നേരത്തൊക്കെ വന്ന് അങ്ങനെയൊക്കെ തന്നെ കാരം കിട്ടുക. അവിടെ എന്തൊരു ഗാലറി ഒക്കെ കാണാം. അവിടെ പന്തളി ഗ്രൗണ്ട് ഉണ്ടോ?
എവിടാ? അവിടെ ഫുട്ബോൾ കളിക്കാം. കുട്ടികളെ മേയിച്ചിട്ട് ഇതിലാ
ഇതിലെങ്ങനെ നടക്കുക.
എഴുതി വെച്ച് നോക്കിയാ.
അവിടെ ഒന്നും ചാടാൻ പാടില്ല, സ്വിമ്മിങ് ഒന്നും പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിരിക്കണം. നോ സ്വിമ്മിങ് ഒക്കെ എഴുതി വെച്ചിരിക്കണം അവിടെ. അതെന്താ കബീറ അവിടെ കാണുന്നേ?
ഇത് മറ്റേ ചില സൈക്കിൾ വലിയ ആളുകൾ വന്നു കഴിഞ്ഞാൽ
ആര്?
ഇവിടുത്തെ അമീർമാരുണ്ട്.
അമീർമാരോ? ആ, ഓല ബോട്ടുകളാണ്.
ആ, ഒരു ബോട്ടുണ്ട് അവിടെ. അതിനുള്ളിലെ
അമീർമാരതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതവിടെ ഒരു സംവിധാനം കാണുന്നുണ്ട്. അതാ
അമീർമാർ വന്നു കഴിഞ്ഞാൽ അവർ ബോട്ടിൽ പോലെ. ഇതിന്റെ അപ്പുറം ഒരു തുരുത്തുണ്ട്, വീടുണ്ട്.
ഓൽക്കുള്ളതാ. ആ ശരി, അപ്പോൾ ഓക്കെ ശരി.